ഹലോ, ഇന്നലെ ചെറിയൊരു ഡയറ്റായതുകൊണ്ട് രാത്രി വരെ ഞാൻ വളരെ ലൈറ്റായിട്ട് മാത്രമേ കഴിച്ചിട്ടുള്ളൂ. പക്ഷേ രാത്രി എന്നെ കൊണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. കാര്യങ്ങളെല്ലാം കൈവിട്ടുപോയി. വണ്ടി എടുത്തിട്ട് നേരെ തലശ്ശേരി കോപ്പാലം പോയിട്ട് ആടുന്ന് വണ്ടിയിൽ ഫുൾ ടാങ്ക് ആക്കിയിട്ട് ഞാനൊരു റെസ്റ്റോറൻറ്റിലോട്ട് അങ്ങോട്ട് കയറി. ഏ എന്നിട്ട് ആടുന്ന് ആദ്യം തന്നെ രണ്ട് സൂപ്പ് ഓർഡർ ചെയ്ത്. ഒരു മാൻചോ സൂപ്പും ഒരു മട്ടൻ്റെ നാടൻ സൂപ്പും. സൂപ്പ് എന്ന് പറയുന്നത് ഒരു ആപ്പിറ്റൈസറാണ് എന്നാണല്ലോ പൊതുവേ പറയപ്പെടുന്നത്. അതായത് വിശപ്പ് കൂട്ടാനുള്ള സാധനം. ഓൾറെഡി എനിക്കിപ്പോൾ നല്ല വിശപ്പുണ്ട്. ഇനിയിപ്പോൾ ഈ രണ്ട് സൂപ്പെല്ലാം കുടിച്ച് കഴിഞ്ഞിട്ട് ഇത് എവിടെ പോയിട്ട് നിൽക്കുന്ന ആർക്കറിയാം. എന്തായാലും കണ്ടറിയണോ. അപ്പോൾ ആദ്യം കുടിച്ചത് ആ മാൻചോ സൂപ്പാണ്. പിന്നെ നല്ല നാടൻ മട്ടൻ സൂപ്പും കുടിച്ച്. അടിപൊളിയാണ് കേട്ടോ രണ്ട് സൂപ്പും. അതിന് ശേഷം ഒരു സാലഡ് ഓർഡർ ചെയ്ത്. ഇത് പനീറിൻ്റെ ഒരു സ്പെഷ്യൽ സാലഡാണ്. കുറച്ചൊരു ഹെവി ആയിട്ടുള്ള സാലഡാണ് കേട്ടോ ഇത്. ആ പിന്നെ ഒരു കാര്യം ഞാൻ ഇവിടുന്ന് മെയിൻ കോഴ്സ് ഐറ്റംസ് കഴിക്കാൻ തുടങ്ങുന്നതിന് മുമ്പേ പറയാം, ഇന്ന് ഞാൻ കുറച്ച് ഹെവി ആയിട്ട് തന്നെ കഴിക്കുന്നുണ്ട്. ദയവ് ചെയ്തിട്ട് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളാരും അനുകരിക്കരുത്. ഇത് ഞാൻ ഏകദേശം രണ്ട് ദിവസം കാര്യമായിട്ടൊന്നും കഴിക്കാണ്ടാണ് ഇവിടെ വന്നിട്ട് ഇത്രയും ഹെവി ആയിട്ട് കഴിക്കുന്നത്. ഇനി ചിലപ്പോൾ രണ്ട് ദിവസം ഞാനൊന്നും കഴിക്കുകയില്ല. അല്ല, ഇനി അത് ചിലപ്പോൾ ഇതിന് ശേഷം കഴിക്കൂല എന്ന് പറഞ്ഞത് അങ്ങനെ ഉറപ്പൊന്നുമില്ല, ചിലപ്പോൾ കഴിക്കുകയും ചെയ്യും. എന്തായാലും നിങ്ങളിത് അനുകരിക്കാണ്ടിരിക്കുക കേട്ടോ. ഇത് ഭയങ്കര റിസ്ക് ഉള്ളൊരു പരിപാടിയാണ്. നമ്മൾ ആരോഗ്യത്തിനെ തന്നെ നമ്മൾ റിസ്ക്കിലിട്ടിട്ടാണ് ഈ കളി കളിക്കുന്നത്. അതുകൊണ്ട് please don't try this at home or at any restaurant. Okay. അപ്പോൾ ആ രണ്ട് സൂപ്പും കുറച്ച് സാലഡും കഴിച്ചതിന് ശേഷം പിന്നെ ഒരു സ്റ്റാർട്ടർ ഐറ്റം ഓർഡർ ചെയ്തു. ഒരു ഫിഷിൻ്റെ സ്റ്റാർട്ടർ ഐറ്റം. ഇത് Gingele Basa ഫിഷ് എന്ന് പറയും. ഏ പച്ചമുളകിൻ്റെയും പച്ചമാങ്ങേൻ്റെയും മസാലയാണ് ഇതിലെ മെയിൻ. അതുതന്നെയാണ് ഇതിൻ്റെ ഹൈലൈറ്റും. പൊതുവേ ബാസ മീൻ എനിക്ക് വലിയ ഇഷ്ടമേ അല്ല, ഞാൻ പരമാവധി ഒഴിവാക്കാറാണ് പതിവ്. പക്ഷേ ഇവിടുന്ന് കഴിച്ചായിട്ടുണ്ടല്ലോ ഒരു രക്ഷയുണ്ടായിട്ടില്ല കേട്ടാ. പിന്നെ തവയിൽ ഗ്രില്ല് ചെയ്തെടുത്ത ഒരു തവ ഗ്രിൽഡ് പ്രോൺസും പറഞ്ഞ് ആറ് ചെമ്മീനാണ് ഇതിൻ്റെ ഒരു ഒരു പ്ലേറ്റിൽ വരുന്നത്. നല്ല തേങ്ങ കൊത്തലിട്ടിട്ടാണ് കേട്ടോ ഇത് ഗ്രില്ല് ചെയ്തെടുത്തിട്ടുള്ളത്. ആ ചൂട് ചെമ്മീൻ്റെ തലയും വാലും മെല്ലെ കൈയെല്ലാം പൊള്ളിച്ചുകൊണ്ട് ഇങ്ങനെ ഇളക്കി മാറ്റിയേ. എന്നിട്ടിതാ ഇങ്ങനെ ചെമ്മീൻ മാത്രം എടുത്തിട്ട് അങ്ങോട്ട് കഴിച്ചു നോക്കിയേട്ടാ. ഉഫ്, ഒന്നും പറയാനില്ലേ. പിന്നെ അതിൻ്റെ സൈഡിലായിട്ട് വന്ന ലേശം പിക്കിൾ പോലത്തെ ഇതില്ലേ, ഉള്ളി ഉള്ളി സവാള, അതതിൻ്റെ മേലെ വെച്ചിട്ടും കഴിച്ചിന്. അടിപൊളിയാണ് കേട്ടോ. പിന്നെ തല മാത്രം എടുത്ത് കഴിച്ച് ചെമ്മീനും എല്ലാം ഇങ്ങനെ കഴിച്ചുകൊണ്ടേ നിന്നേ. അപ്പോഴത്തേക്കു ഞാൻ ഓർഡർ ചെയ്ത് വെച്ച എൻ്റെ മെയിൻ കോഴ്സിലെ ആദ്യത്തായിട്ടെത്തി ഒരു ഫുൾ Chicken Madfoon. ഇത് ഓർഡർ ചെയ്യുന്നേരോ ഓൻ എന്നോട് ചോദിച്ച് ഹാഫ് അല്ലേന്ന്. ഞാൻ പറഞ്ഞല്ല ഹാഫല്ല ഫുള്ളാണെന്ന്. അന്നേരം ഒരിക്കൽ ഓൻ എന്നെ ഇങ്ങനെ നോക്കിയേ. ഞാൻ പിന്നെ അങ്ങനെ കാര്യമാക്കിയില്ല. പിന്നെ ഓൻ ആടെ പോയിട്ട് അത് ഓർഡർ ചെയ്യുന്നേരോ ആ ചങ്ങായിനോട് പറഞ്ഞിട്ട് ചങ്ങായി ഓനും കൂടെ എന്നെ ഒരുമിച്ച് ഇങ്ങനെ നോക്കി. അന്നേരം ഞാൻ മെല്ലെ ഒന്ന് ചിരിച്ച്, അന്നേരം ഓനൊന്ന് ചിരിച്ച്. അങ്ങനെ സാധനം ഒരു പത്ത് മിനിറ്റ് കൊണ്ട് എൻ്റെ മുമ്പിലേക്ക് എത്തി. പിന്നെ റൈസ് രണ്ട് മൂന്ന് സ്പൂണ് രണ്ട് മൂന്നാല് കയ്യിൽ കോരിയിട്ട് എൻ്റെ പ്ലേറ്റിലേക്ക് ഇട്ട് ചിക്കൻ്റെ കാലിൻ്റെ പീസില്ലേ അതും എടുത്തിട്ട് റൈസിൻ്റെ മേലെ ഇട്ടിട്ട് ആദ്യം റൈസ് മാത്രം കുഴച്ച് കഴിച്ചു നോക്കിയേ. എന്നിട്ട് ആ ചിക്കൻ്റെ നല്ലോണം ഇറച്ചിയില്ലേ ആ തൈ പീസില്ലേ, അതിൻ്റെ അകത്തുനിന്ന് ആ തൊലിയോട് കൂടിയിട്ടൊരു തീരെ ചെറുതല്ലാത്ത അത്യാവശ്യം കുറച്ച് വലിയ ചിക്കൻ്റെ പീസ് ഇങ്ങോട്ട് എടുത്തിട്ട് കഴിച്ചു നോക്കിയേട്ടാ.
ആദ്യം അധികം മസാല ഇല്ലാത്ത സൈഡിൽ നിന്നാണ് ആ ചിക്കൻ പീസ് കഴിച്ചതെങ്കിൽ രണ്ടാമത്തെ പ്രാവശ്യം കുറച്ച് മസാലയോട് കൂടിയിട്ട് ചിക്കൻ്റെ പീസ് ഇങ്ങോട്ട് എടുത്തിട്ട് ഈ റൈസിൻ്റെ കൂടെ കൂട്ടിയിട്ട് ഇതാ ഇങ്ങനെ വളരെ മൈൽഡ് മസാലയാണ്. പക്ഷേ ആ മസാലേൻ്റെ ഫ്ലേവർ ഉണ്ടല്ലോ, ചിക്കൻ്റെ ഓരോ മുക്കിലും മൂലയിലും വരെ ഒരേപോലെ എത്തിയിട്ടുണ്ട്. ചിക്കൻ്റെ ഒരു സൈഡ് പോലും ആ മസാലേൻ്റെ ഒരു ഒരു ഓവർ പവറിങ് നമുക്ക് ഫീൽ ചെയ്യേയില്ല കേട്ടോ. എല്ലാ സൈഡിലും ഒരേപോലെയുള്ളത്. അതാണ് ഈ ചിക്കൻ്റെ ഒരു പ്രധാന ഹൈലൈറ്റായിട്ട് അനക്ക് തോന്നിയത്. പിന്നെ ഉപ്പെല്ലാം കറക്റ്റാണ്, ചിക്കൻ പെർഫെക്റ്റായിട്ട് കുക്കായിട്ടുണ്ട്. പിന്നെ ശരിക്കും അറബിക് സ്റ്റൈൽ മസാല ആയതുകൊണ്ട് തന്നെ ഓരോ പ്രാവശ്യം കഴിക്കുമ്പോൾ പിന്നെയും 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 കഴിക്കാൻ തോന്നുകയില്ല, അല്ലാണ്ട് മടുക്കുന്നേ ഇല്ല. ഈ മദ്ഫൂൻ്റെ കൂടെ സലാത്തിയും മയോണീസും എല്ലാം വരുന്നുണ്ട്. പക്ഷേ ഞാൻ തൊട്ടില്ല കേട്ടാ. ഇതിൻ്റെ കൂടെ പുഴുങ്ങി ഉരുളക്കിഴങ്ങുണ്ടേനു. ആ ഉരുളക്കിഴങ്ങ് റൈസിലോട്ട് അങ്ങോട്ട് ഉടച്ച് ചേർത്തിട്ട് ലേശം മസാല ഉണ്ടല്ലോ ചിക്കൻ്റെ, അതും കൂട്ടി കുഴച്ച് പിന്നെ ചിക്കൻ്റെ പീസെല്ലാം വെച്ചിട്ട് ഇതിങ്ങനെ കഴിച്ചോണ്ടേ നിന്നേ. ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. അതിലുണ്ടായ ഫുൾ ചിക്കൻ ഉണ്ടല്ലോ, അത് മൊത്തം ഞാൻ കഴിച്ചിന്. റൈസ് ഒരു രണ്ട് കയ്യിൽ മാത്രം ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് കഴിച്ചതിന് ശേഷം പിന്നെ ഞാൻ ഇവിടുന്ന് ഓർഡർ ചെയ്തതൊരു ഹാഫ് ചിക്കൻ അൽഫാമാണ്. ഇതിവിടുത്തെ ഒരു സ്പെഷ്യൽ ചിക്കൻ അൽഫാമാണ്. ഇതിൻ്റെ അകത്ത് ഒരു ചെസ്റ്റ് പീസും ഉണ്ടാവും, ഒരു ലെഗ് പീസും ഉണ്ടാവും കേട്ടോ. മുന്നൂറ്റി പത്ത് റുപ്യാണ് ഇതിൻ്റെ റേറ്റ്. രണ്ടും രണ്ട് ഫ്ലേവറിലാണ് വരിക. പിന്നെ ഇതിന് തൊട്ട് മുമ്പേ കഴിച്ച ഫുൾ Chicken Madfoon ഇല്ലേ, അതിന് തൊള്ളായിരം റുപ്യാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതിൻ്റെ കൂടെ ഒരു ഹമ്മൂസും ഉണ്ടാവുക. പിന്നെ ഒരു സ്പെഷ്യൽ മൈദ ബ്രെഡും ഉണ്ട്. ആ മൈദ ബ്രെഡിൻ്റെ ഇടയിൽ ചിക്കൻ അൽഫാം വെച്ചിട്ട് ഹമ്മൂസിൽ മുക്കിയിട്ട് കഴിച്ച് ഒരു രക്ഷയില്ലാത്ത അൽഫാമാണ്. ഭയങ്കര ടേസ്റ്റ്. അങ്ങനെ പറയാൻ മാത്രമല്ല ഉണ്ടെന്നൊന്നും എനിക്ക് തോന്നിയില്ല. ഒരു ആവറേജ് അല്ലെങ്കിൽ ജസ്റ്റ് ഒരു എബവ് ആവറേജ് അൽഫാം അത്രയേ ഉള്ളൂ. കാരണം ആ മസാല കുറച്ചും കൂടെ ചിക്കൻ്റെ ഉള്ളിലെല്ലാം പിടിക്കാനുണ്ടപ്പം. ഫ്ലേവർ കൊള്ളാം, പക്ഷേ അത് ചിക്കൻ്റെ ഉള്ളിലേക്ക് എത്തിയില്ല. ഹമ്മൂസ് ഒരു രക്ഷയില്ല കേട്ടോ. അതിന് ശേഷം ഒരു ഗ്ലാസ് നല്ല ചൂട് വിത്തൗട്ട് സ്ട്രോങ് ചായ കുടിച്ചിട്ട് നെക്സ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്ത്. ഇതിവിടുത്തെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ളൊരു മട്ടൺ ഡയറ്റാണ്. ഒരു ദിവസം മുന്നേ മാരിനേറ്റ് ചെയ്ത് വെച്ച് ഓൺ ഓർഡറൊക്കെയാണ് ഇത് സെർവ് ചെയ്യുന്നത്. കുറച്ച് നല്ല ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ലിമിറ്റഡ് ക്വാണ്ടിറ്റി മാത്രമേ ഉണ്ടാവുകയും ചെയ്യൂടാ. Mutton Ribs ആണ് ഈ ഐറ്റം. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യാണ് ഇതിൻ്റെ റേറ്റ്. ഇതിൻ്റെ കൂടെ ഒരു മൈദേൻ്റെ റൊട്ടി ഉണ്ടാകും, പിന്നെ സ്റ്റീംഡ് വെജീസ് ഉണ്ടാകും, പിക്കിളും ഉണ്ടാകും, മയോണൈസും ഉണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം ഊരിയിട്ട് സൈഡിലവിടെ വെച്ചിട്ട് ഒരു കഷ്ണം മട്ടൻ്റെ പീസ് പതുക്കെ എടുത്തിട്ട് കഴിച്ചു നോക്കി. സാധനം നല്ല സോഫ്റ്റാണേ, പിന്നെ പെർഫെക്റ്റായിട്ട് കുക്കായിട്ടുണ്ട്. മസാലേൻ്റെ ഫ്ലേവറിലൊന്നും പറയാനില്ല, ടോപ്പായിന്. ആ മട്ടൻ്റെ ഫ്ലേവർ മസാലേൻ്റെ ഫ്ലേവറിൽ ശരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലപോലെ കോംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ചിലപ്പോൾ കുറേ നേരമായിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചുകൊണ്ടാണോ എന്നും അറിയില്ല, ഉപ്പ് കുറച്ചധികം കൂടിപ്പോയിനാട്ടാ. അത് ഈ മട്ടണിനെ ശരിക്കും എൻജോയ് ചെയ്യുന്നതിൽ നല്ലോണം തടസ്സപ്പെടുത്തുന്നുണ്ടേനു. എന്തായാലും എൻ്റെ ബി പി കുറച്ചധികം കൂടിയിട്ടുണ്ടാവും കേട്ടാ ആ മട്ടൺ കഴിച്ചേരം, ഉറപ്പാ. പോട്ടെ, സാരമില്ല, വല്ലപ്പോഴും അല്ലേ കഴിക്കുന്നുള്ളൂ എന്നല്ല, വല്ലപ്പോഴും അല്ലേ ഉപ്പ് കൂടിപ്പോകുന്നുള്ളൂ, അതുകൊണ്ട് സാരമില്ല അല്ലേ. എന്തായാലും നെക്സ്റ്റ് ഐറ്റം കഴിക്കട്ടെ. ഈ ഐറ്റമാണ് ഇവിടുത്തെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഐറ്റം. എപ്പോഴൊക്കെ ഞാനിവിടെ വരാറുണ്ടോ അപ്പോഴെല്ലാം ഈ ഒരു സാധനം ഞാൻ കഴിക്കാറുണ്ട് കേട്ടാ.
ഇതാണ് ഇവിടുത്തെ Beef Ribs. സാധാരണ എപ്പോഴും Beef Ribs ഇവിടുന്ന് കഴിക്കാറുള്ളത് മന്തിൻ്റെ കൂടിയാണ്. പക്ഷേ ഇന്ന് തൽക്കാലം മന്തി വേണ്ടാന്ന് വെച്ച് വെറുതെ എന്തിനാ അപ്പം ഇങ്ങനെ കാർബോഹൈഡ്രേറ്റ്സ് അകത്താക്കുന്നത്. നേരത്തെ കുറച്ച് റൈസെല്ലാം കഴിച്ചല്ലേ, അതുകൊണ്ട് ഇതിൻ്റെ കൂടെ വരുന്നൊരു മൈദേൻ്റെ റൊട്ടിയില്ലേ, അതിൻ്റെ കൂടെയാണ് കഴിച്ചത്. ഒരു രക്ഷയില്ല കേട്ടാ. Beef Ribs ആണ് മോനെ എടുത്ത താരം. ആ മട്ടണിനെക്കാളും എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഈ സാധനം. ഇതിൻ്റെ ഫ്ലേവർ ബാലൻസൊക്കെ കറക്റ്റാണ്. ആ ബീഫിൻ്റെ നെയ്യിൻ്റെ ഫ്ലേവറും ആ ബീഫിൻ്റെ ടെക്സ്ചറെല്ലാം കണ്ടിങ്ങളെ നെയ്യിൻ്റെ ഫ്ലേവറെല്ലാം കറക്റ്റായിട്ടുണ്ടായിരുന്നു. മസാലയൊന്നും അങ്ങനെ ഓവർ പവറിങ്ങേ ആയിരുന്നില്ല. അതിന് ശേഷം ഒരു ഗ്ലാസ് തണുത്ത പൈനാപ്പിൾ ജ്യൂസ് കുടിച്ചിട്ട് നെക്സ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്ത് കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള ഒരു മിക്സഡ് വെജിറ്റബിൾ കറി കഴിക്കാമെന്ന് വിചാരിച്ച് കൂടെ രണ്ട് വെള്ളയപ്പമുണ്ട്, ഒരു ബീഫ് തേങ്ങാക്കൊത്ത് ഫ്രൈയും, പിന്നെ രണ്ട് പൊറോട്ട പറഞ്ഞിട്ടുണ്ട്. അതിപ്പം വരുവേ. അത് വരുന്നവരെ കാത്തു നിൽക്കാനൊന്നും സമയമില്ലേ, കാരണം വെള്ളയപ്പം തണുത്തു പോകും. അപ്പോൾ ആ വെള്ളയപ്പത്തിൻ്റെ ഏകദേശം കഞ്ഞിമൂലക്ക്, അതായത് ആ സൈഡിലേക്ക് മിക്സഡ് വെജിറ്റബിൾ കറി ആടി ഒഴിച്ചാടെ വെച്ച്. പിന്നെ ബീഫ് തേങ്ങാക്കൊത്ത് ഫ്രൈയിൽ സ്പൂണെല്ലാം ഉണ്ടായിരുന്നു, പക്ഷേ സ്പൂൺ ഞാൻ തൊട്ടില്ല. കൈ കൊണ്ടൊരു മൂന്നാല് അഞ്ചാറ് ഏഴ് കഷ്ണം എടുത്തിട്ട് വെള്ളയപ്പത്തിൻ്റെ ഇപ്പുറത്തെ സൈഡിലാടെ വെച്ചേ. എന്നിട്ട് വെള്ളയപ്പത്തിൽ നിന്നൊരു കഷ്ണം ഇങ്ങോട്ടെടുത്ത് ആ വെജിറ്റബിൾ കറിയിലെ പനീറും ക്യാരറ്റും പിന്നെ കുറച്ച് ബീൻസാണ് ബീൻസാന്ന് തോന്നുന്നത്, അതെല്ലാം കൂടെ ചേർത്ത് മുക്കി കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് ആ കറി. പിന്നെ നല്ല വെള്ളയപ്പം വേണം. പിന്നെ വെള്ളയപ്പത്തിൽ നിന്നൊരു കഷ്ണം ഇങ്ങോട്ട് എടുത്തിട്ട് ആ ബീഫ് തേങ്ങാക്കൊത്ത് ഫ്രൈയിലെ ബീഫും തേങ്ങാക്കൊത്തും എല്ലാം കൂടെ ചേർത്തിട്ടും കഴിച്ചു നോക്കി. അടിപൊളി ബീഫ് കേട്ടോ. കണ്ണൂരിൽ നിന്ന് കിട്ടുന്നൊരു ടേസ്റ്റല്ലേ ഈ ബീഫിൻ്റെ. ഏകദേശം നമ്മൾ തൃശ്ശൂർ സൈഡെല്ലാം പോകുമ്പോൾ കഴിക്കുന്നൊരു ടൈപ്പ് ബീഫില്ല അച്ചായന്മാരെ, ആ ഒരു സ്റ്റൈൽ പോലെ എനിക്ക് തോന്നിയത്. ചെറുതായിട്ട്, എക്സാക്റ്റ് അതല്ല, പക്ഷേ ചെറുതായിട്ട്. അപ്പത്തേക്കും ചൂടോടെ അടിച്ച് സെറ്റാക്കിയ ലൈവ് പൊറോട്ട രണ്ടെണ്ണം എൻ്റെ മുമ്പിലേക്ക് എത്തി. നല്ലോണം അടിച്ച ചൂട് പൊറോട്ടേൻ്റെ മണം മൂക്കിലേക്ക് ഇങ്ങനെ മെല്ലെ അടിച്ച് കയറുമ്പോൾ വേറെ തന്നെ ഒരു ഒരു സുഖമല്ലേ. ആ പൊറോട്ടയും ഈ ബീഫും കൂടി ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ടാണേ കഴിച്ചത്. ആ പിന്നെ ആ പൊറോട്ട മറ്റേ പച്ചക്കറി കറിയില്ലേ, അതിൻ്റെ അകത്ത് മുക്കിയിട്ടും കഴിച്ച്. ഒരു ദിവസം രാത്രി കോവിഡ് ടൈമിലാണ് ഞാൻ ഈ റെസ്റ്റോറൻറ്റിൽ ആദ്യമായിട്ട് വരുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ തലശ്ശേരിയിലെ എൻ്റെ ഫേവറേറ്റ് റെസ്റ്റോറൻ്റ് ആയത്. കുറേ പേർക്ക് ഞാൻ ഈ റെസ്റ്റോറൻറ്റ് INSTAGRAM ഇൽ സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇവിടുത്തെ ഫുഡ്. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിച്ച് അവസാനം ഒരു പ്ലേറ്റിൽ കുറച്ച് കക്കിരി പറഞ്ഞു, ബോഡിയിലൊന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട്. അതും കുടിച്ച് അതും കഴിച്ച് എന്നിട്ട് രണ്ട് മൊയ്റ്റോ പറഞ്ഞു, പാഷൻ ഫ്രൂട്ട് മൊയ്റ്റോ പിന്നെ വാട്ടർമെലൺ മൊയ്റ്റോ, അത് രണ്ടും കൂടാ ഒരുമിച്ചാണേ കുടിച്ചത്. അങ്ങനെ ഇതല്ലേനു ഞാൻ ഇവിടുന്ന് കഴിച്ചത്. എനിക്ക് വന്ന ടോട്ടൽ ബില്ല് ഏകദേശം അയ്യായിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച് റുപ്യാണ്. സ്പോട്ട് തലശ്ശേരി നാരങ്ങാപ്പുറം പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റ് കെ എഫ് സി എല്ലുള്ളൊരു ബിൽഡിംഗ് ഉണ്ട്. ആ ബിൽഡിങ്ങിലെ ലാ ഫയർ റെസ്റ്റോറൻ്റ് ആണ്. അങ്ങനെ ആടെ ഇറങ്ങി കുറച്ച് നേരം തലശ്ശേരിയിലൂട്ടിയിലൊന്ന് നടന്നിട്ട് ഒരു ഷേക്ക് കുടിക്കാൻ പോയി. ലോഗൻസ് റോഡിലെ നിസാർ ഖാൻ്റെ അടുത്ത് ആടുന്ന ഒരു ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ എല്ലാം വരുന്നൊരു ഷേക്കാണ് കുടിച്ചത്. നൂറ്റി മുപ്പത് റുപ്യാണ് റേറ്റ്. അടുത്ത എല്ലാ ഷേക്കും എനക്ക് ഒരുപോലെയാണ് കേട്ടോ തോന്നില്ല, അത്ര ഭയങ്കരമായിട്ടും തോന്നിയില്ല. അതിനുശേഷം വീട്ടിൽ പോയവരും വീട്ടിലും കുറച്ച് ഫുഡ് ബാക്കിയുണ്ടായിരുന്നു. രാത്രി അവരെന്നെ പ്രതീക്ഷിച്ചിന്. പിന്നെ ആ ഫുഡ് കളയുന്ന മോശമല്ലേ. ഉപ്മാവും ചിക്കൻ കറിയും ഒരു പുഴുങ്ങിയ മുട്ടിയുണ്ടായിരുന്നു, അതും കഴിച്ച്. എന്നിട്ട് പിന്നെ കുറച്ച് നേരം മുറ്റത്തൂട്ടിലൊന്ന് നടന്നിട്ട് ഫോണെല്ലാം നോക്കിയിട്ട് ഞാൻ പോയി കിടന്നുറങ്ങിയേ. അപ്പം ശരി.